ഇന്നു മുതൽ ക്ലാസ് തുടങ്ങിയാണ്. ആദ്യത്തെ ക്ലാസ്സാണ് ഇന്ന്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ആരോഗ്യത്തെക്കുറിച്ചാണ്. നമ്മളെപ്പോഴും ആരോഗ്യമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മെൻ്റൽ ഹെൽത്തും അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തുമാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. നമ്മൾ ആരോഗ്യമുള്ള മനസ്സിനകത്ത് മാത്രമേ ആരോഗ്യമുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് സന്തോഷമുണ്ടാവുകയും അതുവഴി നമ്മൾ വിചാരിച്ച പല റിസൾട്ടുകളും നമ്മളിലേക്ക് എത്തുകയുള്ളൂ. സോ my dear friends, നമ്മൾ ഇനി മുതൽ പഠിക്കാൻ പോകുന്നത് ആഴത്തിലേക്കുള്ള പഠനത്തിന് മുമ്പ് അതിൻ്റെ മുന്നോടിയുള്ള ബിഗിനിങ് സ്റ്റേജിലേക്കാണ് ഫസ്റ്റായിട്ട് നമ്മൾ കയറാൻ പോകുന്നത്. വലിയ വലിയ സ്റ്റെപ്പുകൾ കയറുന്നതിന് മുമ്പ് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നമ്മൾ എടുത്തു വെച്ചിട്ട് അതിൽ നിന്നും കിട്ടിയിട്ടുള്ള പ്രചോദനം കൊണ്ടായിരിക്കും നമ്മൾ വലിയ വലിയ സ്റ്റെപ്പുകൾ എടുത്തു വെക്കുവാൻ വേണ്ടി തയ്യാറാവുന്നത്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മരം വളരുന്നത് ഏറ്റവും അതിൻ്റെ ബേസിക്കായിട്ടുള്ള വേരിൽ നിന്നും തുടങ്ങിയിട്ട് അതൊരു വലിയ പടുവൃക്ഷമായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏറ്റവും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും പഠിച്ചിട്ട് വലിയ വലിയ കാര്യത്തിലേക്കുള്ള ഒരു പ്രവേശനം കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹാപ്പിനെസ് ബ്രിഡ്ജ് മാസ്റ്ററിയിൽ സംഭവിക്കാൻ പോകുന്നത്. മൈൻഡ് റൈഡർ എന്ന കൂട്ടായ്മയിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് ഹാപ്പിനെസ് ബ്രിഡ്ജ് മാസ്റ്ററി എന്ന് പറയുന്നത്. കാരണം എൻ്റെ ഒരു സുഹൃത്ത്, ആ ഒരു സുഹൃത്ത് എപ്പോഴും വർക്കിങ്ങിലാണ്. അദ്ദേഹത്തിന് റെസ്റ്റില്ല. ഒരു ദിവസത്തിൽ ഇരുപത്തൊന്ന് മണിക്കൂറോളം വർക്കിംഗ് ആണ്. ഞാൻ ഗൾഫിലത്തെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ നാട്ടിലുള്ള സംഭവമാണ് പറയുന്നത്. ഫുൾ ടൈം ബിസിയാണ്, പക്ഷേ റിസൾട്ട് വിചാരിച്ചത് വരുന്നില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് നമുക്കറിയാം, ബിസിനസ് ചെയ്യുമ്പം പല വിധത്തിലുള്ള ചാലഞ്ചസൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും നമ്മൾക്ക് എന്തുകൊണ്ട് നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ കൈവരിയിൽ വരുത്തുവാൻ വേണ്ടി സാധിക്കുന്നില്ല? നമ്മൾ ഈ ഒരു ഹാപ്പിനെസ് ബ്രിഡ്ജ് മാസ്റ്ററി നമ്മൾ പഠിച്ച് കഴിയുമ്പോഴേക്കും ഇതൊരിക്കലും ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടല്ല, നമ്മൾ ഇത് അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കും, പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ആളുകളായിരിക്കും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. അത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ഒരു സമ്പർക്കമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് വിചാരിച്ച ഒരുപാട് റിസൾട്ടുകൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനിയും നമ്മുടെ ഈ ഒരു മൈൻഡ് റൈഡർ എന്ന ഗ്രൂപ്പിൽ ചേരുവാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ six two three eight five zero seven zero one four എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആടാൻ വേണ്ടി ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, happiness mastery, happiness bridge mastery എന്ന ആ ഒരു കോഴ്സ് പഠിപ്പിക്കുന്ന താങ്കളുടെ മൈൻഡ് റൈഡർ എന്ന ഗ്രൂപ്പിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളായിരിക്കും പറയുന്നത്. നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഏറ്റവും നല്ല മനസ്സുള്ള, ഏറ്റവും ഫിസിക്കലായിട്ടും മെൻ്റലി ആയിട്ടും നല്ല ഹെൽത്തുള്ള ആളുകൾക്ക് മാത്രമേ ജീവിതത്തിൽ പലവിധ കാര്യത്തിലും ശോഭിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ നല്ല ഫോക്കസ്ഡ് ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിൽ ഇനിയും ചേരാൻ ബാക്കിയുള്ളവർ, നിങ്ങൾക്ക് ഇനിയും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ലിങ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ six two three eight five zero seven zero one four എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവാകുന്നതാണ്.